ഒടുവിൽ നജീബിൻ്റെ കഥ സിനിമയാകുകയാണ്. അതെ, ആടുജീവിതം. രണ്ടായിരത്തി എട്ടിൽ മഹാനായ ബെന്യാമിൻ എഴുതിയ ഒരു നോവലാണ് ആടുജീവിതം. ബ്ലസ്സി എന്ന മഹാനായ സംവിധായകൻ്റെ കയ്യിലേക്ക് ആ കഥ വരികയും രണ്ടായിരത്തി എട്ട് കാലഘട്ടം മുതൽ തന്നെ അത് സിനിമയാക്കണം എന്നുള്ളൊരു പ്രയത്നം കൊണ്ട് ഇത്രയേറെ ഒരു ഡ്രീം പ്രൊജക്റ്റ് എന്ന് തന്നെ പറയാൻ പറ്റുന്ന ബ്ലസ്സിയുടെ കരിയറിലെ ഏറ്റവും പീക്കിൽ നിൽക്കുന്ന സമയത്ത് അദ്ദേഹം ഈ ഒരു ചിത്രത്തിന് വേണ്ടി ടൈം സ്പെൻഡ് ചെയ്യുകയും അതിനുവേണ്ടി അവരുടെ കൂട്ടത്തിലുള്ള എല്ലാ ക്രൂ മെമ്പേഴ്സ് അടക്കം നമ്മുടെ പൃഥ്വിരാജ് അടക്കമുള്ളവർ ആ ഒരു സ്വപ്നത്തിന് വേണ്ടി കൂട്ടു നിൽക്കുകയും ചെയ്ത് വളരെ നാളത്തെ പ്രതീക്ഷകൾക്ക് ശേഷം, വളരെ നാളത്തെ കാത്തിരിപ്പിന് ശേഷം, ഒരുപാട് പ്രശ്നങ്ങൾക്കും എല്ലാം തരണം ചെയ്തുകൊണ്ട് അവസാനം ദാ മാർച്ച് ഇരുപത്തെട്ടിന് തിയേറ്ററിലേക്ക് ആടുജീവിതം വരികയാണ്. അപ്പം ആടുജീവിതം കാണുന്നതിന് മുമ്പ് അറിഞ്ഞിരിക്കേണ്ട അല്ലെങ്കിൽ മനസ്സിലാക്കിയിരിക്കേണ്ട, ഒരിക്കലും കഥ പറയുന്ന ഒരു വീഡിയോ ആയിരിക്കില്ല അത്, ഒരിക്കലും സ്പോയിലേഴ്സ് ഉണ്ടാകില്ല. ഇത് ആടുജീവിതം എന്ന ബുക്കിനെ ആസ്പദമാക്കിയുള്ള ഒരു വീഡിയോ ആണ്. അറിഞ്ഞിരിക്കേണ്ട, മനസ്സിലാക്കിയിരിക്കേണ്ട കാര്യങ്ങൾ മാത്രം പറയുന്ന ഒരു വീഡിയോ ആണ്. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. എൻ്റെ പേര് അഭിജിത്ത് വിശ്വനാഥ്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം. Welcome to ShineemoShai. മലയാള സാഹിത്യ ചരിത്രത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ റീപ്രിന്റ് ചെയ്യപ്പെട്ട പുസ്തകം, അതുപോലെ തന്നെ പരക്കെ വായിക്കപ്പെട്ട പുസ്തകം, ഒരുപാട് ഭാഷകളിലേക്ക് തർജിമ ചെയ്യപ്പെട്ട പുസ്തകം, അങ്ങനെ ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു ബുക്കാണ്, ഒരു നോവലാണ് ആടുജീവിതം. രണ്ടായിരത്തി എട്ടിലാണ് ബെന്യാമിൻ ഈ നോവൽ പ്രസിദ്ധീകരിക്കുന്നത്. അതിനു മുമ്പ് തന്നെ നജീബിനെ കാണുകയും നജീബിൻ അനുഭവിച്ച ജീവിതങ്ങൾ കേട്ടറിഞ്ഞ് അതിൻ്റെ അതിലൂടെ സഞ്ചരിച്ചുകൊണ്ട് തന്നെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സാങ്കല്പികമായ കുറേ കാര്യങ്ങളും കൂടി ആഡ് ചെയ്തുകൊണ്ടാണ് ഈ ആടുജീവിതം എന്ന് പറയുന്ന ഒരു പുസ്തകം പൂർത്തീകരിച്ചിരിക്കുന്നത്. ഒരു സാങ്കല്പിക കഥാപാത്രങ്ങളെ ഉണ്ടാക്കി അത് പുസ്തകത്താളുകളിലേക്ക് മാറ്റുന്നതിനേക്കാൾ പാടാണ് ശരിക്കും ജീവിച്ച ജീവിതങ്ങൾ അനുഭവിച്ച ആൾക്കാരുടെ ജീവിതങ്ങൾ മനസ്സിലാക്കി അത് പുസ്തകത്തിലേക്ക് പകർക്കുന്നത്. ഒരിക്കലും ഒരു ബയോപിക്കായ രീതിയിലല്ല ബെന്യാമിൻ ഈ പുസ്തകത്തിനെ സ്വീകരിച്ചിരിക്കുന്നത്. ഇതിൽ ഒരുപാട് പേരുടെ ജീവിതത്തെ പറ്റി പറയുന്നുണ്ട്. ശരിക്കും നമ്മളിത് വായിക്കുമ്പോൾ നജീബിൻ്റെ കൂടെ നമ്മൾ നിൽക്കുമെങ്കിൽ കൂടി നജീബ് മാത്രമല്ല ഇത് ഈ കഥാപാത്രമായിട്ട് ഒരു പ്രശ്നങ്ങൾ അല്ലെങ്കിൽ അവരുടെ ദുരിതങ്ങൾ മാത്രമല്ല ഇതിനകത്ത് പറയുന്നത്. ഒരുപാട് ബാക്കിയുള്ള ഹക്കീം അടക്കം, സൈനു അടക്കം, അവിടെ ഉള്ള ആടുകളടക്കം, മസറ, ആട് എല്ലാം ഓരോ കഥാപാത്രങ്ങളായിട്ട് വരുന്ന ഒരു മനോഹരമായ നോവലാണ് ആടുജീവിതം. നാൽപ്പത്തിമൂന്ന് അധ്യായങ്ങളിലൂടെയാണ് ആടുജീവിതം നമ്മളോട് കഥ പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ Aadujeevitham Book ഞാൻ വാങ്ങുന്നത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ടൈമിലാണ്.
എന്തുകൊണ്ട് ഇത്ര ലേറ്റ് ആയിപ്പോയി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ മുമ്പൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, ഞാൻ വളരെ മോശം ഒരു റീഡറാണ്, എനിക്ക് വായിക്കാൻ ഭയങ്കര മടിയുള്ള ഒരാളായിരുന്നു. പക്ഷെ ഒരു ടൈം എത്തിയപ്പം എനിക്ക് വായിക്കണം, അല്ലെങ്കിൽ കുറച്ച് പുസ്തകങ്ങൾ വായിക്കണം, മനസ്സിലാക്കണം എന്നുള്ളൊരു ആഗ്രഹം കൊണ്ട് തന്നെയാണ് ഞാൻ പുസ്തകങ്ങൾ വാങ്ങി തുടങ്ങിയത്. ആ വാങ്ങിയ പുസ്തകങ്ങൾ ആദ്യത്തെ ലിസ്റ്റിൽ വാങ്ങിയ പുസ്തകമാണ് ആടുജീവിതം. എന്നാൽ അത് ഏറ്റവും വലിയ തമാശ എന്താണെന്ന് വെച്ചാൽ, ഞാനിത് വാ വാങ്ങിച്ചതിന് ശേഷം വായിച്ചിട്ടില്ല. വായിക്കാതിരുന്ന് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ് ഇത് ഞാൻ വായിച്ചു തുടങ്ങുന്നത്. എനിക്ക് തോന്നുന്നു ഞാൻ വായിച്ച പുസ്തകങ്ങളിൽ ഇനി മുമ്പോട്ട് വായിക്കണ്ട എന്ന് തോന്നിപ്പിച്ച ഒരു പുസ്തകമാണ് ആടുജീവിതം. അതിനുള്ള കാരണമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഞാൻ ഖത്തറിലേക്ക് പോകാൻ, ഒരു മറു രാജ്യത്തേക്ക് പോകാൻ ഞാൻ തീരുമാനിക്കുന്നത്. അത് പോകുന്നതിന് തൊട്ട് മുമ്പായിട്ടാണ് ശരിക്കും പറഞ്ഞാൽ ഈ ബുക്ക് ഞാൻ വായിച്ചു തുടങ്ങുന്നത്. ബുക്ക് വായന തുടങ്ങി നജീബിൻ്റെ ജീവിതത്തിലേക്ക് ഞാൻ യാത്ര ചെയ്ത് തുടങ്ങിയപ്പോൾ തന്നെ എവിടുന്നോ എനിക്കൊരു ഭയം എൻ്റെ മനസ്സിലേക്ക് വരികയും ഞാനിനി പോകുന്നത് ഒരു മറു രാജ്യത്തേക്കാണ്, എനിക്കും ഇതുപോലെ സംഭവിക്കുമോ, അല്ലെങ്കിൽ എന്താകും എൻ്റെ ഒരു അവസ്ഥ എന്നുള്ളൊരു ഭയത്തിലേക്ക് ഞാൻ ചെറുതായിട്ടൊന്ന് വീണുപോയി. ഒരു പക്ഷേ ആ ഭയം കൊണ്ടാവാം ഞാൻ വായന അവിടെ കൊണ്ട് അവസാനിപ്പിച്ചു. ഖത്തറിൽ ചെന്ന് എൻ്റെ റൂമും എൻ്റെ കാര്യങ്ങളുമെല്ലാം ഓക്കെയാണ് എന്ന് മനസ്സിലാക്കിയതിന് ശേഷം ശാന്തമായിട്ടിരുന്നിട്ടാണ് ഞാൻ ഈ ബുക്കിൻ്റെ അവസാന ഭാഗങ്ങളെല്ലാം വായിച്ചു തീർക്കുന്നത്. പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, ഈ കഥ നടക്കുന്നത് മറുരാജ്യത്താണ്, ഞാൻ ഈ കഥ വായിച്ചു തീർക്കുന്നതും മറ്റൊരു രാജ്യത്തിരുന്നാണ്. വല്ലാത്തൊരു അനുഭവം തരുന്ന, ഇത് വായിച്ചതിന് ശേഷം എനിക്ക് തോന്നുന്നു ഞാൻ കൊണ്ടുപോയ പലഹാരങ്ങളിലേക്കാൾ എൻ്റെ റൂമിലുള്ളവർക്ക് ഇഷ്ടപ്പെട്ടത് ഞാൻ കൊണ്ടുപോയ ഒരുപാട് പുസ്തകങ്ങളാണ്. അതിൽ പ്രത്യേകിച്ച് ആടുജീവിതമാണ് അവർക്ക് അവർ നോക്കിയിരുന്ന ഒരു പുസ്തകം. അത് വായിച്ചതിന് ശേഷം അവരവരുടെ ജീവിത അനുഭവങ്ങൾ പറയുകയും ചെയ്തപ്പോൾ ഇതൊക്കെ ശരിക്കും നടക്കുന്ന കുറേ കാര്യങ്ങളാണ് എന്ന് മനസ്സിലായി. അപ്പോഴാണ് ഈ പുസ്തകത്തിൽ പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട വാക്ക് എനിക്ക് മനസ്സിലേക്ക് വന്നത്. നാം അനുഭവിക്കാത്ത ജീവിതങ്ങളെല്ലാം നമുക്ക് വെറും കെട്ടുകഥകളാണ്, അത് കെട്ടുകഥകളല്ല എന്ന് മനസ്സിലാക്കി തന്ന ഒരു പുസ്തകമാണ് ആടുജീവിതം. വായിച്ചിട്ടില്ലാത്തവരുണ്ടെങ്കിൽ ഇത് തീർച്ചയായിട്ടും വായിച്ചു നോക്കുക. അത്രമേൽ സൂപ്പറാണ് ഈ പുസ്തകം. നമുക്ക് നജീബിൻ്റെയും ഹക്കീമിൻ്റെയും സൈനുവിൻ്റെയും എല്ലാം ജീവിതത്തിലൂടെ കടന്നു പോകാനും വല്ലാത്തൊരു ഫീലിലേക്ക് നമ്മളെ എത്തിക്കുന്ന ഒരു മഹത്തായ നോവൽ എന്ന് തന്നെ പറയാൻ പറ്റുന്ന ഒരു നോവലാണ് ആടുജീവിതം. ഇതിനെപ്പറ്റി ഞാൻ പുകഴ്ത്തി പറയേണ്ട ആവശ്യമില്ല. ഒരുപാട് ഒരുപാട് ആൾക്കാർ വായിച്ചിട്ടുള്ളൊരു പുസ്തകമാണ് ഇത്. സിനിമ ഇറങ്ങാൻ പോകുന്നതിന് മുമ്പായിട്ട് ഞാൻ എന്തായാലും ഈ പുസ്തകത്തെ പറ്റി ഒന്ന് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അത് കൂടാതെ എനിക്കൊരു കാര്യം പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, രണ്ട് ദിവസമെങ്കിൽ രണ്ട് ദിവസം ഈ ചിത്രത്തിൻ്റെ, ആടുജീവിതം എന്ന ചിത്രത്തിൻ്റെ ഷൂട്ടിൽ എനിക്ക് പങ്കെടുക്കാൻ സാധിച്ചു. രാജു ഏട്ടനെയും ബ്ലെസി സാറിനെയും എല്ലാവരെയും എനിക്ക് കാണാൻ ഒരവസരം ഉണ്ടായി. രണ്ടേ രണ്ട് ദിവസമായിരുന്നു ഞങ്ങളുടെ അടുത്തായിരുന്നു ഇവിടെ ഷൂട്ട്. ജൂനിയർ ആർട്ടിസ്റ്റായിട്ടാണ് അഭിനയിച്ചിരിക്കുന്നത്. ചിത്രത്തിൽ എൻ്റെ മുഖം കാണും എന്നുള്ളൊരു ഒരു പ്രതീക്ഷ എനിക്കില്ല. പക്ഷേ എന്താണ് എന്നെ ഒരുപാട് സന്തോഷപ്പെടുത്തിയത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ പുസ്തകം എഴുതിയ ബെന്യാമിൻ സാറിനെ എനിക്ക് നേരിട്ട് കാണാൻ സാധിച്ചു. കുറച്ച് നേരമെങ്കിലും കുറച്ച് നേരം എനിക്ക് സംസാരിക്കാൻ സാധിച്ചു, ഒരു ഫോട്ടോ എടുക്കാൻ സാധിച്ചു. അത് ഒരിക്കലും മറക്കാൻ കഴിയാത്ത ഒരു അനുഭവങ്ങളിൽ ഒന്ന് തന്നെയാണ്. ഞാൻ അഭിനയിക്കുന്ന പോയി ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് അഭിനയിച്ച ചിത്രത്തിൻ്റെ ഒറിജിനൽ കഥ എഴുതിയ വ്യക്തി, ഒറിജിനൽ ജീവിത അനുഭവം കേട്ട വ്യക്തി, അയാളുടെ അടുത്ത് നിന്ന് അയാളോട് പുസ്തകത്തെ പറ്റി സംസാരിക്കുകയും ആ സമയത്ത് ഞാനൊരു പകുതി വരെ വായിച്ച് വെച്ചിരിക്കുന്ന ഒരു സമയമായിരുന്നു. പുസ്തകത്തെ പറ്റി പറയാനും സംസാരിക്കാനും എല്ലാം സാധിച്ച ഒരു വല്ലാത്തൊരു അനുഭവം നൽകിയ ഒരു കുറച്ച് മൊമെന്റ്സ് ആയിരുന്നു അത്. അതുകൊണ്ട് തന്നെ ഞാൻ ഒരുപാട് എക്സൈറ്റഡ് ആണ്. ഈ ഷൂട്ടിംഗ് ലൊക്കേഷൻ ഉണ്ടായിരുന്നതുകൊണ്ട് തന്നെ ആ ഷൂട്ടിൽ എന്തൊക്കെയാണ് പൃഥ്വിരാജ് എന്ന നടൻ നമ്മളിലേക്ക് ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ ബ്ലെസ്സി എന്ന ഡയറക്ടർ എന്തൊക്കെയാണ് എന്തൊക്കെ മാജിക്കാണ് ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നതെന്ന് കുറച്ചൊക്കെ എനിക്കറിയാം. അതുകൊണ്ടാണ് ആ ഒരു അത് വലിയ സ്ക്രീനിൽ കാണാനുള്ള ഒരു വലിയൊരു ആകാംക്ഷയിലാണ് ശരിക്കും പറഞ്ഞാൽ ഞാനുള്ളത്. നിങ്ങളും എല്ലാവരും ഇരുപത്തെട്ടാം തീയതി തിയേറ്ററിലേക്ക് എത്തി ആടുജീവിതം കാണുമെന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് ഞാനും ഇരിക്കുന്നത്. കാരണം ഇത് കാണേണ്ട സിനിമയാണ്, അറിയേണ്ട സിനിമയാണ്, നമ്മൾ വിജയിപ്പിക്കേണ്ട സിനിമയാണ്. കാരണം അത്രയേറെ വാല്യൂ ഉള്ള അത്രയേറെ നല്ല ഒരു കഥയാണ് ആടുജീവിതം. അപ്പോൾ ആടുജീവിതം എന്ന് പറയുന്ന പുസ്തകം വായിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ ആടുജീവിതം എന്ന് പറയുന്ന പുസ്തകം സിനിമയാകുമ്പോൾ ആ സിനിമയോടുള്ള എക്സ്പെക്ടേഷൻ എന്താണെന്നുള്ളതും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സിനിമയ്ക്ക് എന്തായാലും ഞാൻ ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. ഇരുപത്തെട്ടാം തീയതി രാവിലെ പതിനൊന്ന് മണിക്കാണ് എൻ്റെ ഷോ. നിങ്ങൾ ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അതും കമൻറ്റ് ബോക്സിൽ പറയുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ പീസ് ഔട്ട്.
അങ്ങനെ ജീവിതത്തിൽ പിന്നെയും ചൂടുകാലം വന്നു, തണുപ്പുകാലം വന്നു, കാറ്റു വന്നു, പൊടിക്കാറ്റ് വന്നു, വല്ലപ്പോഴും മഴ വന്നു, ആഴ്ചയിലൊരിക്കൽ ട്രക്ക് വന്നു, എല്ലാം വന്നു. മസറയിൽ ഞാനും ആടുകളും മാത്രം.